Good morning everyone. Praise God. എന്റെ പേര് മഞ്ജു. ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. പാപം എന്നുള്ളൊരു ചെറിയ കാര്യമല്ല, അല്ലെ? അത് എത്രമാത്രം അപകടകാരിയാന്നുള്ള കാര്യം നമ്മൾ പലരും അനുഭവിച്ചതാണ്, അല്ലെ? പക്ഷേ മനുഷ്യർക്കത് ആ, പല മനുഷ്യർക്കും അത് മനസ്സിലാക്കാൻ ഇന്ന് വരെ സാധിച്ചിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പല മനുഷ്യരും പറഞ്ഞു കേട്ടിരിക്കുന്ന ഒരു കാര്യമല്ലേ, ഈ നിമിഷത്തിൽ ജീവിക്കുക എന്ന് പറയും, അല്ലെ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നിമിഷം എത്രമാത്രം ആ, ഈ നിമിഷത്തെ എത്രമാത്രം എൻജോയ് ചെയ്യാൻ സാധിക്കുമോ അത്രയും എൻജോയ് ചെയ്യുക. ഞാൻ പറയുന്നത് യേശുക്രിസ്തുവിലായിരിക്കുന്നവരെ പറ്റിയല്ല, അല്ലെ? യേശുക്രിസ്തുവിലായിരിക്കുന്ന ആൾക്കാർക്ക് ഈ നിമിഷവും അടുത്ത നിമിഷവും ഫ്യൂച്ചറും എല്ലാ സന്തോഷത്തിന്റെതാണ്, അല്ലെ? അപ്പോ നമ്മൾ എൻജോയ് ചെയ്യുക തന്നെ വേണം യേശുക്രിസ്തുവിലായിരിക്കുന്ന മനുഷ്യർ. പക്ഷെ അങ്ങനെ ഉള്ളവരെ പറ്റിയല്ല പറഞ്ഞത്. ഈ ലോകത്തുള്ള ആൾക്കാർ പലരും പറഞ്ഞു കേട്ടിരിക്കുന്ന കാര്യം ഈ നിമിഷം എൻജോയ് ചെയ്യുക എന്നുള്ളത്, അല്ലെ? അപ്പൊ ആ എൻജോയ്മെന്റിന്റെ പാർട്ടായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ വരുന്നു, എന്തൊക്കെ തരത്തിലുള്ള പാപങ്ങൾ വരുന്നു, അതൊന്നും അവരെ ഒരു വിധത്തിലും ബാധിക്കുന്നില്ല എന്നാണ് അവരുടെ വിചാരം. പക്ഷെ നമുക്കറിയാം, നമ്മൾ പാപം ചെയ്തുകൊണ്ടാണ്, മനുഷ്യവർഗം പാപം ചെയ്തുകൊണ്ടാണ് ഈ ചരാചരങ്ങൾ മൊത്തം, സൃഷ്ടിയെ മൊത്തം ദൈവം ഇന്നും കൂടെ എന്താ പറയുന്നത് ദാസ്യത്തിലാക്കി വെച്ചിരിക്കുന്നത്. ഫ്യൂട്ടിലിറ്റിയിൽ ദാസം, ദാസ്യത്തിൽ അല്ലെ, ഡീക്കേന്റെ ദാസ്യത്തിലാക്കി വെച്ചിരിക്കുക, അല്ലെ? അപ്പോ അത് അവർക്ക് ഇഷ്ടമുണ്ടായിട്ടല്ല. അവ- എല്ലാത്തിനും ചരാചരങ്ങൾക്കും മൊത്തം സൃഷ്ടിക്കും മൊത്തം ഫ്രീ ആയിരിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്, നമ്മളെപ്പോലെ തന്നെ, അല്ലെ? പക്ഷേ ഇത് ഇങ്ങനെ സംഭവിച്ച് ദൈവം അവരെ ദാസ്യത്തിലാക്കി ദാസ്യത്വത്തിലാക്കി വെച്ചത് നമ്മൾ കാണുമ്പോൾ നമ്മുടെ പാപം കൊണ്ടാണ്, അല്ലെ? പാപം ചെയ്തത് കൊണ്ട് നമ്മൾ വീണു പോയവരാണ്, അല്ലെ? അപ്പോൾ ദൈവം നമ്മളോട് പറഞ്ഞിരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാലും നമ്മളെ ദൈവം ഇന്ന് ദൈവത്തിന്റെ മക്കളാക്കിയിരിക്കുന്നു, അല്ലെ? ആ മക്കളാക്കി തീർന്നിരിക്കുന്ന തീർത്തിരിക്കുന്ന നമ്മള് ഹോളി സ്പിരിറ്റ് ഗോഡിന്റെ കയ്യിലേക്ക് നമ്മൾ കൊടുത്തുകൊണ്ട് നമ്മൾ ദൈവത്തിന്റെ പുത്രന്മാരായി തീരണം, അല്ലെ? ആ പുത്രന്മാരായി തീരുന്നവർ യേശുക്രിസ്തുവിനെ മാനിഫെസ്റ്റ് ചെയ്യുന്നില്ല, റിവീൽ ചെയ്യുന്നവരാകുമ്പോൾ ഈ ഇന്ന് ദാസ്യത്തിലാക്കി വെച്ചിരിക്കുന്ന സൃഷ്ടികൾക്ക് അവർക്ക് ഫ്രീഡം ഉണ്ടാകും, അല്ലെ? അപ്പൊ അതാണ് ഇന്നത്തെ ടോപ്പിക്ക്. മുമ്പോട്ട് പോകുമ്പോൾ നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ച ശേഷം സംസാരിക്കാം. കർത്താവെ, സമയത്ത് നന്ദി പറയുന്നു കർത്താവ്. Thank you Jesus master. അങ്ങയുടെ കരുണയ്ക്കായിട്ട് നന്ദി പറയുന്നു കർത്താവ്. ലോർഡ് ഫാദർ, ഞങ്ങൾ പാപികളായിരുന്നപ്പോൾ ഈ ലോകത്തിലേക്ക് വന്ന് ഞങ്ങളെ, ഞങ്ങൾ വീക്കായിരുന്നപ്പോൾ തന്നെ ഞങ്ങളെ സ്വീകരിച്ചതിനായിട്ട് നന്ദി പറയുന്നു കർത്താവെ. Thank you Jesus master. ഞങ്ങൾക്ക് ഞങ്ങളെ ഹോളി സ്പിരിറ്റ് ഗോഡിനായിട്ട് മുദ്രയിട്ടതിന്, ഹോളി സ്പിരിറ്റ് ഗോഡ് ഞങ്ങളുടെ ഗ്യാരണ്ടി ആക്കി തന്നതിനായിട്ട് നന്ദി പറയുന്നു കർത്താവെ. അങ്ങയുടെ ആദ്യം മക്കളാക്കി, പിന്നെ ഇന്ന് ഞങ്ങളെ അങ്ങയുടെ പുത്രന്മാരാക്കുന്നതിന് നന്ദി പറയുന്നു കർത്താവ്. Thank you Jesus master. Praise and worship you യേശു. അങ്ങയുടെ സഹനത്തിനായിട്ട് നന്ദി പറയുന്നു, സാക്രിഫൈസിനായിട്ട് നന്ദി പറയുന്നു കർത്താവെ. അങ്ങയുടെ രക്തം കൊണ്ടാണ് ഞങ്ങൾക്ക് ഈ പുത്രത്വവും ഉം, മക്കളെന്ന പദവിയും എല്ലാം കിട്ടിയത്. Thank you Jesus praise and worship you പിതാവെ. അങ്ങേക്കായിട്ടും അങ്ങയുടെ പുത്രനായിട്ടും പുത്രന്റെ സാക്രിഫൈസിനായിട്ടും കർത്താവ് ഹോളി സ്പിരിറ്റ് ഗോഡിനായിട്ട് നന്ദി പറയുന്നു യേശുവിന്റെ നാമത്തിൽ. അമ്മ ഞങ്ങളോട് നീ സംസാരിക്കുന്ന അപേക്ഷ, ഞങ്ങളുടെ ഹൃദയത്തെ പ്രിപ്പയർ ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു യേശുവിന്റെ നാമത്തിൽ. ആമേൻ.
നമുക്ക് റോമർക്കെഴുതിയ ലേഖനത്തിലേക്ക് പോകാം. എട്ടാമത്തെ ചാപ്റ്ററിന്റെ പതിനെട്ട് തൊട്ട് ഇരുപത്തി മൂന്ന് വരെയുള്ള വാക്കുകൾ പെട്ടെന്നൊന്ന് വായിക്കാം. റോമന്റെ എട്ടിന്റെ പതിനെട്ട് തൊട്ട് ഇരുപത്തി മൂന്നുള്ള വാക്കുകൾ എല്ലാവർക്കും വളരെയധികം അറിയാവുന്ന വാക്കുകൾ, പക്ഷെ എന്നാലും പെട്ടെന്നൊന്ന് വായിക്കുകയാണ്. ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ ലോകത്തിലെ കഷ്ടതകൾ സാരമില്ല എന്ന് ഞാൻ എണ്ണുന്നു. സൃഷ്ടി ദൈവപുത്രന്മാരുടെ വെളിപ്പാടിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. സൃഷ്ടി ദ്രവത്വത്തിന്റെ ദാസ്യത്തിൽ നിന്നോ ദാസ്യത്വത്തിൽ നിന്നോ വിടുതലും ദൈവമക്കളുടെ തേജസ്സാകുന്ന സ്വാതന്ത്ര്യവും പ്രാപിക്കും എന്നുള്ള പ്രത്യാശയോടെ ആശയോടെ മായയ്ക്ക് കീഴ്പ്പെട്ടിരിക്കുന്നു. മനഃപൂർവ്വമായിട്ടല്ല, അതിനെ കീഴ്പ്പെടുത്തിയവന്റെ കൽപ്പന നിമിത്തമത്രേ. സർവ്വസൃഷ്ടിയും ഇന്നുവരെ ഒരുപോലെ ഞരങ്ങി ഈറ്റുനോവോടെ ഇരിക്കുന്നു എന്ന് നാം അറിയുന്നുവല്ലോ. ആത്മാവെന്ന ആദ്യ ദാനം ലഭിച്ചിരിക്കുന്ന നാമും നമ്മുടെ ശരീരത്തിന്റെ വീണ്ടെടുപ്പായ പുത്രത്വത്തിൽ നിന്ന് കാത്തുകൊണ്ടുള്ള ഉള്ളിൽ ഞരങ്ങുന്നു. പുത്രത്വത്തിന് കാത്തുകൊണ്ട് ഉള്ളിൽ ഞരങ്ങുന്നു. അപ്പൊ ശരീരത്തിന്റെ വീണ്ടെടുപ്പിനായിട്ടുള്ള ആയിട്ട് ആണ് നമ്മൾ ഞരങ്ങുന്നത് അല്ലെ? എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആത്മാവിന്റെ വീണ്ടെടുപ്പ് ഓൾറെഡി കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, എഫേസ്യർക്കെഴുതിയ ലേഖനത്തിന്റെ രണ്ടാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, ഒരിക്കല് നമ്മള് മരിച്ചവരായിരുന്നു അല്ലെ? ഈ കാലത്തിന്റെ ഗതി അനുസരിച്ച് നടന്നപ്പോ ഈ കാലത്തിന്റെ രാജാവായിരിക്കുന്ന പിശാചിന്റെ അവന്റെ താളത്തിനൊത്ത് നമ്മൾ ഈ ലോകത്തിന്റെ ഗതി അനുസരിച്ച് നടന്നിരുന്ന കാലത്ത് നമ്മുടെ ആത്മാവ് മരിച്ചവരായിരുന്നു. പക്ഷെ അബദ്ധം നിന്നും മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിച്ചവനാണ് യേശു ക്രിസ്തു അല്ലെ? അപ്പോ ഒരിക്കലും മരിച്ചവരായിരുന്നു നമ്മളെ ഇന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ച അവന്റെ ഒപ്പം നമ്മളെ സ്വർഗത്തിന്റെ റിലംസിൽ അല്ലെ, സ്വർഗത്തിൽ എന്താ പറയാ, ഹെവൻലി റിലംസിൽ നമ്മൾക്ക് ഇന്നൊരു സ്ഥാനം തന്നിരിക്കുക, യേശുവിന്റെ ഒപ്പം നമ്മളെ ആക്കി വെച്ചിരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വീണ്ടെടുപ്പ് കഴിഞ്ഞു അല്ലെ? നമ്മുടെ ശരീരത്തിന്റെ എന്താ പറയുക വീണ്ടെടുപ്പ് ആയിട്ടില്ലെങ്കിൽ പോലും നമ്മുടെ സ്പിരിറ്റ് നമ്മുടെ സ്പിരിറ്റ് ഇന്ന് എന്താ പറയുക ജീവിക്കുന്ന സ്പിരിറ്റാണ്. ഒരു കാലത്ത് ഒരു സമയത്ത് അത് നശിച്ച സ്പിരിറ്റ് ആയിരുന്നു അല്ലെ? ഒരു സമയത്ത് വീണു പോയ സ്പിരിറ്റ് ആയിരുന്നു. ഒരു സമയത്ത് നമ്മള് മരണ പിടിയിലായിരുന്നു, മരണത്തിന്റെ റിലംസിൽ നിന്ന ആൾക്കാരായിരുന്നു. അവിടെ നിന്നാണ് നമ്മളെ എന്താ പറയുക ഈ ജീവനിലെ ജീവനിലേക്ക് കൊണ്ടുവന്നത്. അപ്പൊ മരണത്തിന്റെ റിലമിൽ അല്ലെ, ഡെത്തിന്റെ റിലമിൽ നമ്മൾ എങ്ങനെയായിപ്പോയി, മണ്ഡലത്തിൽ നമ്മൾ എങ്ങനെയായിപ്പോയി എന്ന് വെച്ച് കഴിഞ്ഞാൽ പാപം വന്നപ്പോ അല്ലെ, പാപം മനുഷ്യനെ ദൈവത്തിൽ നിന്ന് അകറ്റി കളയുന്നു. പാപം മനുഷ്യനെ എന്താക്കി തീർക്കുന്നു വെച്ച് കഴിഞ്ഞാല് ദൈവത്തിന് നമ്മളെ സ്ട്രേഞ്ചേഴ്സ് ആക്കി തീർക്കുന്നു അല്ലെ? അപ്പൊ നമ്മള് ദൈവത്തിലായിരിക്കേണ്ട വ്യക്തികള് ദൈവത്തിലായിരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ സൃഷ്ടി, യേശുവിന് വേണ്ടിയാണ് സൃഷ്ടി, യേശു വഴിയാണ് എല്ലാവരും സൃഷ്ടി. കൊളോഷ്യർക്ക് ലേഖനത്തിൽ ഒന്നാമത്തെ ചാപ്റ്ററിൽ നമ്മൾ അങ്ങനെയാണ് വായിക്കുന്നത്. യേശുവിന് വേണ്ടി യേശുവിനാലും യേശു വഴിയാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്, അവന് വേണ്ടിയാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. പക്ഷേ നമ്മൾ പാപത്തിലായി പോയി കഴിഞ്ഞപ്പോഴേക്കും എന്ത് പറ്റുന്നു വെച്ച് കഴിഞ്ഞാലും അവന് അവന് നമ്മള് സ്ട്രേഞ്ചേഴ്സ് ആയിപ്പോയി അല്ലെ? നമ്മള് ഒരേ കുടുംബം, ഒരേ അവനിലായിരിക്കേണ്ട വ്യക്തികൾ അവനിൽ നിന്ന് പോയിട്ട് അവന് നമ്മൾ സ്ട്രേഞ്ചേഴ്സ്, അന്യരായി പോയൊരവസ്ഥയായിരുന്നു. പക്ഷെ ആ അന്യരായി നമ്മളിരുന്ന സമയത്ത് തന്നെ നമ്മൾ വീക്കായിരുന്നപ്പോ തന്നെ ഈ ലോകത്തിലേക്ക് അവൻ വരികയും നമ്മൾ വീണ്ടെടുക്കുകയും ചെയ്തിരിക്കുന്നു. നമ്മുടെ ആത്മാവിനെ ഉയർത്തെഴുന്നേൽപ്പിക്കുകയും ഒരു പുതിയ ഒരു ബ്രാൻഡ് ന്യൂ സ്പിരിറ്റ് നമ്മുടെ ഉള്ളില് എന്താ പറയുക സൃഷ്ടിക്കുകയും ചെയ്തിരിക്കുന്നു. അവനില് നമ്മൾ യേശുവിലേക്ക് നമ്മൾ ബാപ്റ്റിസം എടുത്ത ആൾക്കാര് അല്ലെ, ആൾക്കാരെ ദൈവം യേശുവിനെ മരണത്തിൽ നിന്ന് മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ച പോലെ തന്നെ ഒരു ജീവന്റെ പുതുക്കത്തിലേക്ക് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുക. ആറാമത്തെ ചാപ്റ്റർ റോമർക്ക് എഴുതിയ ലേഖനത്തിൽ ആറാമത്തെ ചാപ്റ്ററും മൂന്നും നാലും ഒക്കെ വാക്കുകൾ അങ്ങനെ പറഞ്ഞിരിക്കുന്നു. ഒരു ജീവന്റെ പുതുക്കത്തിലേക്ക്, ജീവിതത്തിന്റെ പുതുക്കത്തിലേക്ക് നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുക. എന്ന് വെച്ചാൽ നമ്മുടെ ആത്മാവ് ജീവിക്കുന്ന, നമ്മുടെ ആത്മാവ് ഇന്ന് എന്താ പറയണേ പുതുക്കം പ്രാപിച്ചിരുന്നത് യേശുവിന്റെ ഒപ്പമാണ് എന്ന് ചുരുക്കം അല്ലെ. അപ്പോ ഇവിടെ ദൈവം പറഞ്ഞിരിക്കുവാണ് നമ്മളുടെ പാപം വരുത്തി വെച്ച ഒരു വിനയെപ്പറ്റി പറഞ്ഞിരിക്കുന്നു. ഒരു വിനയല്ല, അത് എത്രമാത്രം ഡീപ്പായിട്ടുള്ള കാര്യമായിരുന്നുള്ള കാര്യം നമ്മൾക്ക് മനസ്സിലാവുന്നില്ല അല്ലെ. നമ്മള് എന്താ പാപം ചെയ്തപ്പോ, ആഡോ ഈവോ ഒക്കെ പാപം ചെയ്തപ്പോ അവർ എത്രമാത്രം ചിന്തിച്ചിരുന്നോ എന്നുള്ള കാര്യം നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ പാപം എത്രമാത്രം ഡീപ്പായിരുന്നുള്ള കാര്യമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. പത് പത്തൊമ്പതാമത്തെ വാക്കിൽ പറഞ്ഞിരിക്കുന്നത്, സൃഷ്ടി ദൈവപുത്രന്മാരെ വെളിപ്പാടിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. സൃഷ്ടി ദ്രവ ദ്രവത്വത്തിന്റെ എന്ന് വെച്ചാൽ ഡി കെ അല്ലെ, ദാസ്യത്തിൽ നിന്ന് വിടുതലും ദൈവമക്കളുടെ തേജസ്സാകുന്ന സ്വാതന്ത്ര്യവും പ്രാപിക്കും എന്നുള്ള ആശയോടെ മയക്കി കീഴ്പ്പെട്ടിരിക്കുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാല് അവരെ നമ്മള് കാരണം അല്ലെ, സ്വാതന്ത്ര്യത്തിനായിട്ട് ദൈവം സൃഷ്ടിച്ച, ദൈവം സൃഷ്ടിക്കുമ്പോ സ്വാതന്ത്ര്യത്തിനാണ് സൃഷ്ടിക്കുന്നത്. ദൈവത്തിന് അടിമത്വം എന്നുള്ളൊരു കാര്യമില്ല അല്ലെ. പക്ഷെ നമുക്കറിയാം പോളൊക്കെ പല സ്ഥലത്ത് എഴുതിയിട്ടുണ്ട്, ഞാൻ യേശുക്രിസ്തുവിന്റെ ബോൺ സെർവന്റ് ആണെന്നും സ്ലേവ് ആണെന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷെ എന്ന് വെച്ച് കഴിഞ്ഞാല് അത് നമ്മൾ യേശുവിലാണ് എന്താ പറയണേ നമുക്ക് സ്വാതന്ത്ര്യമുള്ളത്. നമ്മളിങ്ങനെ കംപ്ലീറ്റ് കൺട്രോൾ ചെയ്ത് നമ്മൾ അനങ്ങാൻ വയ്യാത്ത രീതിയിൽ കൂച്ചുവിലം കിട്ടിയിരിക്കുന്ന തരത്തിലുള്ള ഒരു കാര്യമല്ല നമ്മുടെ യേശു, നമ്മുടെ ദൈവം നമ്മളോട് ചെയ്യുന്നത്, യേശു ക്രിസ്തു നമ്മളോട് ചെയ്യുന്നത്. അവന് നമ്മൾക്ക് ഫ്രീഡം ഉണ്ട് അല്ലെ. സ്പിരിറ്റ് ഓഫ് ലോർഡ് അല്ലെ, യേശുവിന്റെ സ്പിരിറ്റ്, അതായത് ഹോളി സ്പിരിറ്റ് ഗോഡ് എവിടെയുണ്ട് അവിടെ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട് അല്ലെ. നമ്മുടെ ആത്മാവിന് സ്വാതന്ത്ര്യം, നമ്മുടെ ശരീരത്തിന് സ്വാതന്ത്ര്യം, നമുക്ക് എന്തും തോന്നിവാസം ചെയ്യുന്ന തരത്തിലുള്ള സ്വാതന്ത്ര്യമില്ല. ഹോളിനെസ് അല്ലെ, പ്യൂരിറ്റിയുടെ സ്വാതന്ത്ര്യം നമുക്ക് ദൈവം എന്നും തരുന്നുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല പറഞ്ഞിരിക്കുന്നത്. ഇവിടെ പറയാ നമ്മള് കാരണം ദൈവം ചരാചരങ്ങളെ മൊത്തം എന്താ പറയാ ദാസത്വത്തിന് അല്ലെ അടിമപ്പെടുത്തി വെച്ചിരിക്കുക ചെയ്തിരിക്കുന്നു പറഞ്ഞാൽ നമ്മുടെ പാപം കൊണ്ടാണ്. ഇനി അവർക്ക് മോചനം എങ്ങനെ ഉണ്ടാകും എന്ന് വെച്ച് കഴിഞ്ഞാല് ദൈവത്തിന്റെ പുത്രന്മാരുടെ manifestation അല്ലെ. അപ്പോ അതാണ് ഈ ചരാചരങ്ങൾ, ഈ സൃഷ്ടിനെ അവരെ എങ്ങനെയാ അവരെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുന്ന ഒരു കാര്യം അല്ലെ. അപ്പൊ ദൈവത്തിന്റെ പുത്രന്മാർ ആയിരിക്കും നമ്മൾ അല്ലെ. ദൈവത്തിന്റെ പുത്രന്മാരായിട്ട് ദൈവത്തെ മാനിഫെസ്റ്റ് ചെയ്യുന്ന വ്യക്തികൾ ആയിരിക്കുക അല്ലെ. അപ്പൊ നമ്മളോട് ഇങ്ങനെ പറഞ്ഞിരിക്കുന്ന ദൈവം സെക്കൻഡ് കൊരിന്ത്യരിലേക്ക് പോകുമ്പോൾ രണ്ടാമത്തെ ചാപ്റ്ററിൽ നമ്മൾ ഇങ്ങനെ കാണുന്നത്, നമ്മളെപ്പറ്റി ദൈവത്തിന്റെ ആഗ്രഹം എന്താ? ദൈവത്തില് യേശുക്രിസ്തുവിന്റെ ഫ്രേഗ്രൻസ് അരോമയാകുന്ന വ്യക്തികളായിരിക്കും അല്ലെ. എവിടെയാണെന്ന് എവിടെ പോയെന്ന് വെച്ചാലും യേശുവിന്റെ ദൈവത്തിനെ പറ്റിയുള്ള ആ നോളജിന്റെ അതിന്റെ ആ ഒരു അരോമ, അതിന്റെ ആ സുഗന്ധം എന്താ പറയുക, വൈ സ്പ്രെഡ് ചെയ്യുന്ന ഉള്ള സ്പ്രെഡ് ചെയ്യുന്ന വ്യക്തികളായിരിക്കും നമ്മൾ അല്ലെ. യേശുക്രിസ്തുവിന്റെ അരോമയായിരിക്കുന്ന വ്യക്തികളായിരിക്കും എന്ന് പറഞ്ഞു. യേശുക്രിസ്തുവിന്റെ അരോമയാണ് സുഗന്ധമാകണമെങ്കിൽ നമ്മൾ യേശുവിനെ പോലെ ആയേ പറ്റത്തുള്ളൂ അല്ലെ. നമ്മൾക്ക് എന്താ പറയാ, ഒരു ഒരു പുഷ്പത്തിന് ആ ഒരു പുഷ്പത്തിന്റെ അരോമ അല്ലെ അതിനെ സ്പ്രെഡ് ചെയ്യാൻ സാധിക്കത്തില്ല. ഒരു എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു റോസാപ്പൂ എടുക്കുമ്പോ ആ റോസാപ്പൂവിന് അതിനൊരു സുഗന്ധമുണ്ട്. അതിന് നമ്മൾക്കൊരു മുല്ലപ്പൂ എടുത്തു കഴിഞ്ഞാല് ആ റോസാപ്പൂവിന്റെ സുഗന്ധം കിട്ടത്തില്ല അല്ലെ. അപ്പൊ അതിന് റോസാപ്പൂവിന്റെ സുഗന്ധം കിട്ടണമെങ്കിൽ റോസാപ്പൂവിന് തന്നെ അതിന് മാത്രമേ സാധിക്കത്തുള്ളൂ. ഇപ്പൊ ഈ റോസാപ്പൂവിന്റെ സുഗന്ധം ചാണകത്തിൽ നിന്ന് വരാൻ ഒരു ഒരു ചാൻസും ഇല്ലല്ലോ അല്ലെ. അത് അതിൻ്റെതായിട്ടുള്ള മോശപ്പെട്ട നാറ്റമേ വരത്തുള്ളൂ. അപ്പൊ യേശുക്രിസ്തുവിന്റെ സുഗന്ധം നമ്മള് സ്പ്രെഡ് ചെയ്യുന്ന വ്യക്തികളായിരിക്കണമെങ്കിൽ യേശുവിനെ പോലെ ആയിരിക്കണമല്ലോ. അപ്പൊ അതിനെ ഇവിടെ ദൈവം പറഞ്ഞിരിക്കുന്ന സൃഷ്ടി ദൈവപുത്രന്മാരെ വെളിപ്പാടിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുക. ദൈവപുത്രന്മാർ എന്നൊരു വാക്കാണ് ദൈവം ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് അല്ലെ. പുത്രൻ എന്ന് പറയുമ്പോഴും മക്കള് എന്ന് പറയുമ്പോഴും അല്ലെ, അവിടെ ഒരു കുഞ്ഞുങ്ങൾ എന്ന് പറയുമ്പോഴും ഒരു വ്യത്യാസമുണ്ടല്ലോ. ഇത് പുത്രനും കുഞ്ഞ് മക്കളാണ്, കുഞ്ഞുങ്ങൾ എന്ന് പറയുമ്പോൾ മക്കളാണല്ലോ. പക്ഷെ ദൈവത്തിന്റെ മക്കൾ എന്ന് പറയുന്നതിൽ നിന്നും ഞാൻ എന്താ ഉദ്ദേശിച്ചത് വെച്ചാൽ ദൈവത്തിന്റെ മക്കൾ എന്ന് പറയുന്നതിൽ നിന്നും അല്ലെ ദൈവത്തിന്റെ പുത്രൻ എന്ന് പറയുന്നതിൽ ഒരു വ്യത്യാസമുണ്ടല്ലോ. അപ്പൊ അത് എന്താണ് ഉദ്ദേ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, പുത്രൻ എന്ന് പറയുമ്പോൾ ഒരു ഒരു വളർന്ന ഒരു വ്യക്തിനെ പറ്റിയാണല്ലോ നമ്മൾ പറയുന്നത് അല്ലെ. പുത്രൻ എന്ന് പറയും, മകൻ എന്ന് പറയുമ്പോൾ എന്റെ മകനാണ് എന്ന് പറയുമ്പോൾ അവിടെ ഒരു ഒരു എന്താ പറയുക, ഒരു ശക്തിന്റെ ശക്തിയെ പറ്റിയാണല്ലോ കാണിക്കുന്നത്. പുത്രൻ കുഞ്ഞുങ്ങൾ എന്ന് പറയുമ്പോ അത് എന്റെ കുഞ്ഞാന്ന് പറയുമ്പോ അതൊരു ശക്തിയല്ല അല്ലെ. മക്കളാണ് രണ്ടുപേരും, പക്ഷെ എന്നാലും അത് ശക്തിയെ പറ്റിയല്ല കാണിക്കുന്നത് അല്ലെ. അപ്പൊ ഇവിടെ നമ്മളോട് ദൈവം പറഞ്ഞിരിക്കുന്ന കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, സൃഷ്ടി പുത്രന്മാരുടെ വെളിപ്പാടിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു അല്ലെ. അപ്പൊ നമ്മള് യേശുക്രിസ്തുവിനെ ദൈവത്തിന്റെ പുത്രൻ എന്ന എന്താ പറയാ ലെവലിൽ നമ്മൾ യേശുക്രിസ്തുവിന്റെ അരോമയായിരിക്കും. ദൈവ യേശുക്രിസ്തുവിന്റെ സുഗന്ധമായി തീരുമ്പോ അല്ലെ, യേശുക്രിസ്തുവിനെ നമ്മൾ വഴി തന്നെ മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ വെളിപ്പെടുത്തുമ്പോഴാണ് സൃഷ്ടിക്ക് എന്താ പറയാ ഫ്രീഡം കിട്ടുന്നത് അല്ലെ. സൃഷ്ടിനെ അവർക്ക് താല്പര്യമുണ്ടായിട്ടല്ല, പക്ഷെ ഇരുപത്തൊന്നാമത്തെ ഒന്നാമത്തെ വാക്കിനെ പറഞ്ഞിരിക്കുന്നത് മനഃപൂർവ്വമായിട്ടല്ല, അതിനെ കീഴ്പ്പെടുത്തിയവന്റെ കൽപ്പന നിമിത്തം അത്രേ അല്ലെ. അവരിങ്ങനെ ആകാംക്ഷയോടെ സൃഷ്ടി ഇങ്ങനെ ആകാംക്ഷയോടെ കാത്തിരിക്കുക എന്നാണ് ദൈവത്തിന്റെ മക്കള്, ദൈവത്തിന്റെ പുത്രന്മാര് അല്ലെ, എങ്ങനെയാണ് എന്നാണ് ദൈവത്തെ വെളിപ്പെടുത്തുന്നത്? പുത്രന്മാർ വെളിപ്പെ പുത്രന്മാരുടെ പുത്രന്മാരെങ്ങനെ എന്നാണ് മാനിഫെസ്റ്റ്, ദൈവത്തെ എങ്ങനെയാ എന്നാണ് അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നത് എന്നതോർത്ത് അവരിങ്ങനെ എങ്ങനെ നോക്കിയിരിക്കുവാണ് അല്ലെ. അപ്പോ നമുക്കറിയാം ദൈവത്തിന്റെ പുത്രന്മാർ ആകുക എന്ന് പറയുമ്പോ ഇതേ തന്നെ ചാപ്റ്ററിന്റെ പതിനാലാമത്തെ വാക്കിലേക്ക് പോകുമ്പോ ഇങ്ങനെ പറഞ്ഞിരിക്കുന്ന, മലയാളം ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് പതിനാലാമത്തെ വാക്ക് പറഞ്ഞിരിക്കുന്നത് ദൈവാത്മാവ് നട നടത്തുന്നവർ എല്ലാവരും ദൈവത്തിന്റെ മക്കളാകുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ മക്കൾ എന്നൊരു വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്ന വ്യക്തികൾ, ദൈവാത്മാവ് നടത്തുന്ന വ്യക്തികൾ മക്കൾ ആകുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ നമ്മൾ ഇംഗ്ലീഷ് ബൈബിളിലേക്ക് പോകുമ്പോൾ, ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനിലേക്ക് പോകുമ്പോൾ ഇങ്ങനെയാ പറഞ്ഞിരിക്കുന്നത്, ഹോളി സ്പിരിറ്റ് ഗോഡിനാൽ നയിക്കപ്പെടുന്ന വ്യക്തി, ഹോളി സ്പിരിറ്റ് ഗോഡ് ലീഡ് ചെയ്യുന്ന വ്യക്തികൾ ദൈവത്തിന്റെ സൺസ് ആണ് എന്നാ പറഞ്ഞിരിക്കുന്നത്, പുത്രന്മാരാണ് എന്നൊരു വാക്കാ പറഞ്ഞിരിക്കുന്നത് അല്ലെ. ഇനി ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തിലേക്ക് പോകുമ്പോൾ മൂന്നാമത്തെ ചാപ്റ്ററിന്റെ ഇരുപത്തി ആറാമത്തെ വാക്കിൽ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ഇരുപത്തി ആറ് ഇരുപത്തി ഏഴും പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെ, ക്രിസ്തുയേശുവിന്റെ വിശ്വാസത്താൽ നിങ്ങൾ എല്ലാവരും ദൈവത്തിന്റെ മക്കളാകുന്നു എന്നാ പറഞ്ഞിരിക്കുന്നത്. ഇരുപത്തിയേഴാമത്തെ വാക്ക് പറഞ്ഞ് ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനം ഏറ്റിരിക്കുന്നു നിങ്ങൾ എല്ലാവരും ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു. അപ്പൊ ഇവിടെ ഇരുപത്തി ആറാമത്തെ വാക്ക് ഗലാത്യറിന്റെ മൂന്നിന്റെ ഇരുപത്തി ആറ് പറഞ്ഞിരിക്കുന്നത് ക്രിസ്തുയേശുവിലെ വിശ്വാസത്താൽ നിങ്ങൾ എല്ലാവരും ദൈവത്തിന്റെ മക്കളാകുന്നു. പക്ഷെ അവിടെയും ഇംഗ്ലീഷ് ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന വാക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് സൺ എന്നുള്ളൊരു സൺസ് എന്നുള്ളൊരു വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മക്കൾ എന്നതിനേക്കാൾ ഉപരിയായിട്ട് പുത്രന്മാർ, അല്ലെ, ശക്തി, ശക്തി പവർ എന്നാണല്ലോ. അപ്പൊ അതിനെപ്പറ്റിയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോ നമ്മൾക്ക് എന്താ പറയാ, നമ്മുടെ ഇപ്പൊ നമ്മളായിരിക്കുന്ന പലരും ആയിരിക്കുന്ന രീതിയിൽ അങ്ങ് വെറുതെ ഇങ്ങനെ ജീവിച്ചിട്ട് കാര്യമില്ല. എന്താ പറഞ്ഞ ഞാൻ എന്താ ഉദ്ദേശിച്ചത് വെച്ച് കഴിഞ്ഞാല് നമുക്കറിയാം, കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിൽ ഒന്നാമത്തെ കൊരിന്ത്യരിൽ മൂന്നാമത്തെ ചാപ്റ്ററിൽ നമുക്കറിയാം കൊരിന്ത്യന്മാരെ പറ്റി പറഞ്ഞ് കൊരിന്ത്യരിലെ ചർച്ചിനെ, കൊരിന്ത്യന്മാരിലെ കൊരിന്ത്യരെ ചർച്ചിലെ ആൾക്കാരെ പറ്റി ദൈവം പറഞ്ഞിരിക്കുന്നത് എന്താന്ന് വെച്ചാൽ പോള് പോൾ വഴി ദൈവം പറഞ്ഞിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാല് ആത്മീയമായിട്ട് അവർ വളരുന്നില്ല അല്ലെ, ആത്മീയമായിട്ട് അവർക്ക് വളർന്നിട്ടില്ല. അവർ ശിശുക്കൾ, ഇന്നും യേശുക്രിസ്തു ശിശുക്കളായിരിക്കുന്ന വ്യക്തികളാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതേ സമയത്ത് നമുക്കറിയാം കൊരിന്ത്യരോട് തന്നെയാണ് പോള് പറഞ്ഞിരിക്കുന്നത് അത്രയധികം ആത്മീയ വരങ്ങളെ പറ്റി പറഞ്ഞിരിക്കുന്നത് വേറൊരു ചർച്ചില്ല അല്ലെ. ഒന്ന് വിചാരിച്ചു നോക്കിയേ, വേറെ ഒരു ഒരൊറ്റ ചർച്ചിലോട് പോലും ആത്മീയ വരങ്ങളെ പറ്റി അല്ലെ, സ്പിരിച്വൽ ഗിഫ്റ്റിനെ പറ്റി അത്രയധികം ഡീറ്റെയിൽഡ് ആയിട്ട് പോൾ എങ്ങും എഴുതിയിട്ടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചർച്ച് നല്ല സ്പിരിച്വൽ ഗിഫ്റ്റിലൊക്കെ വർക്ക് ചെയ്ത് ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരുന്ന അവർ നന്നായിട്ടൊക്കെ പ്രോഫസി പറയുകയും നന്നായിട്ട് ഹീൽ ചെയ്യുകയും അല്ലെ മിറക്കിൾ ചെയ്യുകയും അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ചർച്ച ആണ് അല്ലെ. പക്ഷെ അതേ സമയത്ത് ഇവര് യേശുക്രിസ്തുവിൽ വളർന്നിട്ടില്ല ഇവര് അല്ലെ. ഇവര് അന്നും ബേബി ക്രിസ്ത്യൻസ് ആയിട്ട് തന്നെ അല്ലെ, പാല് മാത്രം കഴിക്കുന്ന വ്യക്തിയായിട്ട് കട്ടിയാഹാരം കഴിക്കാൻ പറ്റാതിരിക്കുന്ന വ്യക്തികളായിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് അല്ലെ. അപ്പൊ അങ്ങനെയാകുമ്പോ നമ്മൾ ഇന്ന് ഇതുപോലെ തന്നെ കുഞ്ഞുങ്ങളായിട്ട് എന്താ പറയാ, പാല് മാത്രം ആത്മീയമായിട്ടുള്ള കട്ടിയാഹാരം കഴിക്കുന്ന അതിനുള്ളൊരു പക്വതയിലേക്ക് വന്നിട്ടില്ല എങ്കിൽ അല്ലെ, ആത്മീയമായിട്ട് പാല് മാത്രം കുടിച്ചുകൊണ്ടിരിക്കുന്ന ആത്മീയ ഡീപ്പായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്ന വ്യക്തികളായിട്ടില്ല എങ്കിൽ ഇപ്പോഴും നമ്മൾ ദൈവത്തിന്റെ കുഞ്ഞു മക്കളായിട്ട് തന്നെ ബേബി ക്രിസ്ത്യൻസ് ആയിട്ട് തന്നെ ഇരിക്കും അല്ലെ. അങ്ങനെ ബേബി ക്രിസ്ത്യൻസ് ആയിട്ട് ഇരിക്കുന്ന വ്യക്തികൾ അവരുടെ മാനിഫെസ്റ്റേഷനെ പറ്റിയല്ല പറയുന്നത്. നമ്മൾ യേശുവിൽ വേരൂന്നിയവരായിട്ട്, യേശുവിൽ വളർന്നവരായിട്ട്, യേശുവിന്റെ സുഗന്ധമായി തീരുന്നു അല്ലെ. യേശുവിൽ വളരുന്ന വ്യക്തികളായി തീരുന്നു. യേശുവിന്റെ ഇമേജിലേക്ക് നമ്മൾ മാറണം. അത് അത് തന്നെയാണ് റോമർക്കെഴുതിയ ലേഖനത്തിൽ എട്ടാമത്തെ ചാപ്റ്ററിന്റെ ഇരുപത്തി ഒമ്പതാമത്തെ വാക്കിൽ ദൈവം അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. യേശുവിന്റെ യേശുവിനെ പോലെ അല്ലെ, അവന്റെ ഇമേജായി തീരണം നമ്മൾ. അപ്പൊ അതാണ് ദൈവത്തിന്റെ ആഗ്രഹം, ദൈവത്തിന്റെ ഹിതം അതാണ്. അങ്ങനെയുള്ള അങ്ങനെയുള്ള വ്യക്തികൾ നമ്മളായിത്തീരുമ്പോഴാണ് നമ്മളുടെ എന്താ പറയുക manifestation അല്ലെ. ഇപ്പൊ ഇത് ശരിക്കുമുള്ള manifestation, കംപ്ലീറ്റ് manifestation എന്ന് പറയുമ്പോൾ നമുക്കറിയാം യേശു യേശുവിന്റെ വരവിൽ യേശു നമ്മളെ മാനിഫെസ്റ്റ് ചെയ്യുമ്പോഴാണ്. പക്ഷേ നമ്മൾ ഓരോ ദിവസം ചെല്ലുന്തോറും യേശുവിനെ പോലെ ആയിത്തീരുന്നുണ്ട്. രണ്ടാമത്തെ കൊരിന്ത്യർ തന്നെ മൂന്നാമത്തെ ചാപ്റ്ററിന്റെ പതിനെട്ടാമത്തെ വാക്ക് ഇങ്ങനെ നമ്മളോട് പറഞ്ഞിരിക്കുന്ന അൺവേൽഡ് ആയിട്ടുള്ള ഫേസിൽ അല്ലെ, നമ്മള് നോക്കുമ്പോ ദൈവത്തിന്റെ യേശുവിന്റെ എന്താ പറയുക ഗ്ലോറിയിലേക്ക് നമ്മൾ നോക്കുമ്പോ നമ്മള് ദിവസം പ്രതി അവന്റെ ആ ഇമേജിലേക്ക് നമ്മൾ മാറിക്കൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. അത് ഒരു പ്രോസസ്സാണ് അല്ലെ, പ്രോഗ്രസീവായിട്ട് നടക്കുന്ന ഒരു കാര്യമാണത് അല്ലെ. ഒറ്റ ദിവസം കൊണ്ട് ചടപട നടക്കുന്ന കാര്യമല്ല അല്ലെ. ഒറ്റ ദിവസം കൊണ്ട് പെട്ടെന്ന് യേശു ക്രിസ്തു നമ്മളെ അങ്ങോട്ട് മാനിഫെസ്റ്റ് ചെയ്യാൻ പോകുന്നു അങ്ങനെയല്ല. അവൻ നമ്മളെ ഓരോ ദിവസവും അവന്റെ ഇമേജിലേക്ക്, അവന്റെ സ്വരൂപത്തിലേക്ക് നമ്മളെ മാറ്റിക്കൊണ്ടേയിരിക്കുന്നു അല്ലെ. അപ്പോ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾ വളരുന്ന പോലെ തന്നെ അല്ലെ, കുഞ്ഞുങ്ങളായിരുന്ന കുഞ്ഞുങ്ങൾ ഇന്നിപ്പോ പന്ത്രണ്ട് വയസ്സായിരിക്കാം, പതിനഞ്ച് വയസ്സായിരിക്കാം, അല്ലെ, പയ്യെ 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 വളർന്നു വരുന്ന പോലെ അല്ലെ. അപ്പൊ അന്ന് കൈക്കുഞ്ഞുങ്ങളായിരുന്ന പോലെ ചെറിയ കുഞ്ഞുങ്ങളായിരിക്കുമ്പോ വീട്ടിൽ ഓടി നടന്ന് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന കുഞ്ഞുങ്ങളായിരിക്കുമ്പോ അന്ന് അവർ കാണിച്ച കാര്യങ്ങളല്ല പിന്നെ അവര് വളരുമ്പോ അല്ലെ, വളരുമ്പോ അവര് അവരുടേതായിട്ടുള്ള ഒരു സ്വഭാവങ്ങളൊക്കെ അവർ എക്സ്പ്രസ് ചെയ്യുന്ന പോലെ അല്ലെ. അപ്പം അഞ്ചു വയസ്സുള്ള കുഞ്ഞിന്റെ സ്വഭാവം പോലെയല്ല അല്ലെ പതിനഞ്ച് വയസ്സുള്ള മോൻ ചെയ്യുന്നത് അല്ലെ. അപ്പൊ അവന് അവൻ്റെതായിട്ടുള്ള സ്വഭാവങ്ങൾ അവൻ വെളിപ്പെടുത്തും അല്ലെ. ചിലര് അപ്പൊ നമ്മള് നോക്കിയിട്ട് ചില ആൾക്കാർ ഇങ്ങനെ പറയും, നിന്റെ അച്ഛന്റെ സ്വഭാവമല്ല കാണിക്കുന്നത്, നിന്റെ അമ്മയുടെ സ്വഭാവമല്ല കാണിക്കുന്നത്. അപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ വളരുന്തോറും യേശുവിന്റെ സ്വഭാവം കാണിക്കുന്ന വ്യക്തികളായിരിക്കണം അല്ലെ. നമ്മൾ യേശുവിന്റെ സ്വഭാവം കാണിക്കുമ്പോഴാണ് സൃഷ്ടിക്ക് ഫ്രീഡം കിട്ടുന്നത് എന്നാണ് ദൈവം നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അൾട്ടിമേറ്റ് ആയിട്ടുള്ള manifestation വരുന്നത് യേശുവിന്റെ വരവില് അല്ലെ, നമ്മളെ കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ അല്ലെ. നമുക്കറിയാം ഫിലിപ്പിയർക്കെഴുതിയ ലേഖനത്തിൽ ഇങ്ങനെ നമ്മുടെ ഉള്ളിലൊരു വർക്ക് തുടങ്ങിയിരിക്കുക, നമ്മുടെ ഉള്ളിൽ വർക്ക് തുടങ്ങിയ ആള് ഫെയ്ത്ത്ഫുൾ ആയിട്ടുള്ളതാണ് അല്ലെ. യേശുവിന്റെ വരവിൽ അത് കംപ്ലീറ്റ് ആകും അല്ലെ. പക്ഷെ അതുവരെ നമ്മൾ നോക്കിയിരുന്ന അല്ലെ, ഞാൻ അന്നേ ഞാൻ മാനിഫെസ്റ്റ് ചെയ്യുന്നുള്ളൂ നോക്കിയിരുന്ന് അതിനായിട്ടല്ല നമ്മളെ ദൈവം വിളിച്ചിരിക്കുന്നത്. ഇന്നും നമ്മള് എന്താ പറയുക, ദൈവത്തെ യേശുവിനെ നമ്മൾ വഴി പ്രകടിപ്പിക്കുന്ന വ്യക്തികളായിരിക്കണം എന്ന് ഞാൻ എന്താ ഉദ്ദേശിച്ചെന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മളുടെ ജീവിതത്തില് വ്യക്തികൾ നമ്മളിലേക്ക് നോക്കുമ്പോ അല്ലെ, എന്താ പറയണേ, ഉം, യേശുവിനെ മാത്രമേ കാണ കാണാവുള്ളൂ അല്ലെ? അതാണ് ദൈവം ഇവിടെ കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത് അല്ലെ? നമ്മളെ നമ്മളെ കാണരുത്. നമ്മളെയാണ് മനുഷ്യർക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ സ്വഭാവമാണ് ഉം, മനുഷ്യർക്ക് കാണാൻ സാധിക്കുന്നതെങ്കിൽ ഈ ഉം, എന്താ പറയുക, പ്രകൃതി മൊത്തം നമ്മളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കും അല്ലെ? ഈ പ്രകൃതിക്ക് മൊത്തം കാണാൻ പറ്റുക നമ്മളെ മാത്രമാണ് കാണാൻ പറ്റുന്നത്. നമ്മുടെ ഉള്ളിലുള്ള യേശു യേശു ഉം, യേശുവിനെ അവർക്ക് കാണാൻ സാധിക്കുന്നില്ലെങ്കിൽ നമ്മുടെ ഏർ പ്രവൃത്തികൾ കൊണ്ട്, നമ്മുടെ വാക്കുകൾ കൊണ്ട്, നമ്മൾ നമ്മുടെ ആറ്റിറ്റ്യൂഡ്, നമ്മളുടെ സ്വഭാവം കൊണ്ട് യേശുവിനെ അവ- ആർക്കും സാ കാണാൻ സാധിക്കുന്നില്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കൊരിന്ത്യരെ ഒന്നാമത്തെ കൊരിന്ത്യരെ ലേഖനത്തിലെ മൂന്നാമത്തെ ചാപ്റ്ററിൽ പറഞ്ഞ പോലെ ഇന്നും നമ്മൾ ബേബി ക്രിസ്ത്യൻസ് ആയിട്ട് തന്നെ നിൽക്കുമെന്ന് ചുരുക്കം അല്ലെ? അതിനു വേണ്ടിയല്ല നമ്മളെ ദൈവം വിളിച്ചിരിക്കുന്നത് അല്ലെ? അവന്റെ മുഖത്തേക്ക് നോക്കി നമ്മൾ ഓരോ ദിവസം ജീവിക്കുമ്പോൾ അവന്റെ ഇമേജിലേക്ക് മാറുന്ന വ്യക്തികളായിരിക്കണം. അവനെ പോലെ എല്ലാ ദിവസവും ആയിക്കൊണ്ടിരിക്കണം എന്ന വ്യക്തികളായിരിക്കണം. ആ ഒരു ഇമേജ്, അതിലേക്കാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത് അല്ലെ? അപ്പൊ എന്താ സൃഷ്ടി നോക്കിയിരിക്കുക ദൈവപുത്രന്മാരുടെ manifestation ന് വേണ്ടി, വെളിപ്പാടിനായിട്ട് ആകാംക്ഷപരമായിട്ട് അവർ നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മൾക്ക് ഒരു കടമയുണ്ട്, യേശുക്രിസ്തുവിനെ നമ്മൾ വഴി എന്താ പറയുക മാനിഫെസ്റ്റ് ചെയ്യുക എന്നുള്ളത് അല്ലെ? നമ്മളെ മാനിഫെസ്റ്റ് ചെയ്യുന്നതിനെ പറ്റിയല്ല പറയുന്നത്, യേശുക്രിസ്തുവിനെ മാനിഫെസ്റ്റ് ചെയ്യുക എന്നുള്ളത് അല്ലെ നമ്മൾ ചെയ്യേണ്ടതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെയും പിന്നെയും പാപത്തിലേക്ക് പോയി നടക്കുന്ന വ്യക്തികളാകാതെ അല്ലെ? ഇപ്പൊ ഇതേ ചാപ്റ്റർ, ഇത് റോമർക്കെഴുതിയ ലേഖനത്തിന്റെ എട്ടാമത്തെ ചാപ്റ്റർ, ഇതേ ചാപ്റ്റർ തന്നെ ദൈവം പറഞ്ഞിരിക്കുന്നത് നമ്മുടെ ഉം, ജഡത്തിന്റെ സ്വഭാവത്തിലാണ് പിന്നെയും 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 നമ്മൾ ഇങ്ങനെ ആയിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാല് ജഡത്തിന്റെ സ്വഭാവം ഹോളി സ്പിരിറ്റ് ഗോഡുമായിട്ട് ശത്രുതയിലാണ് അല്ലെ? ഹോളി സ്പിരിറ്റ് ഗോഡിന്റെ ഉം, എന്താ പറയാ നിയമത്തിലൊന്നും ജഡത്തിന്റെ സ്വഭാവം അതിനെ അടിമപ്പെടത്തില്ല അല്ലെ? ഹോളി സ്പിരിറ്റ് ഗോഡും ഹോളി സ്പിരിറ്റ് ഗോഡിനോട് നമ്മുടെ ജഡത്തിന്റെ സ്വഭാവം ശത്രുതയിലാണ്. അപ്പൊ നമ്മൾ പിന്നെയും പിന്നെ നമ്മൾ തിരിച്ച് ഉം, നമ്മുടെ ജഡത്തിന്റെ സ്വഭാവത്തിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ വളരെ വളരെ വളരത്തില്ലല്ലേ? അതേപോലെ ഈ സർക്കിളിൽ ഇങ്ങനെ കിടന്നുകൊണ്ട് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കത്തുള്ളൂ. ഒരു ഒരു ട്രിപ്പ് പാപം ചെയ്ത് അതിന് ദൈവത്തോട് ക്ഷമ ചോദിച്ച് പിന്നെ തിരിച്ചു വന്ന് പിന്നെ അടുത്ത ട്രിപ്പ് പാപത്തിലേക്ക് പോകുമ്പോ ഇങ്ങനെ സർക്കിളിൽ നമ്മളിങ്ങനെ കടന്ന് കറങ്ങിക്കൊണ്ടേയിരിക്കും. നമ്മൾ എപ്പോഴാണ് നമ്മുടെ പാപ നമ്മുടെ ആ ജഡത്തിന്റെ സ്വഭാവത്തെ നമ്മൾ നശിപ്പിച്ചു കളഞ്ഞിട്ട് അത് വേണ്ടെന്ന് വെച്ചിട്ട് യേശുവിലേക്ക് വരാൻ നമ്മൾ വരുന്നത്, അതുവരെ നമ്മൾ ആ പിന്നെയും പിന്നെയും നമ്മുടെ ജഡത്തിന്റെ സ്വഭാവത്തിൽ കിടന്നിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും അല്ലെ? അപ്പൊ മിക്കവാറും ഏഹ് ആൾക്കാരിങ്ങനെ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെയും പിന്നെയും പാപങ്ങൾ ഇങ്ങനെ ഏം ചെയ്തുകൊണ്ടേയിരിക്കും അല്ലെ? അതിങ്ങനെ പല ഏ, ഓ, ഉം, ഉം, നമ്മൾ എല്ലാ മിക്കവാറും തന്നെ ആൾക്കാർ അങ്ങനത്തെ ഒരു കാര്യത്തിൽ കൂടെ നമ്മൾ കടന്നു പോയിട്ടുള്ളവരാണ് അല്ലെ? പാപം ചെയ്യണ്ട എന്ന് വിചാരിക്കും, പക്ഷെ പിന്നെ ആ പാപത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾക്ക് പാപം ചെയ്യാതിരിക്കാൻ നമ്മൾ ശ്രമിക്കുന്തോറും നമുക്ക് ചെയ്യാതിരിക്കാൻ സാധിക്കത്തില്ല അല്ലെ. അതങ്ങനെയാണ് ഒരു ഈ നമ്മുടെ ജഡത്തിന്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ അങ്ങനെ നമ്മളെ പിന്നെയും പിന്നെ പുള്ളി ചെയ്തുകൊണ്ടിരിക്കും, നമ്മളെ ആ അബദ്ധത്തിലേക്ക് ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കും. പക്ഷെ അപ്പൊ നമ്മള് അതിനെതിരായിട്ട് നിൽക്കുന്ന ശക്തി എന്താന്ന് വെച്ച് കഴിഞ്ഞാല് യേശുവിനെ പോലെ ആയിത്തീരുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഈ ഈ ജഡത്തിന്റെ സ്വഭാവത്തിലേക്ക് അറ്റൻഷൻ കൊടുക്കുന്തോറും നമ്മൾ പിന്നെ അതേ ആ സർക്കിളിൽ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കും. പക്ഷെ അപ്പൊ അതിന് പകരമായിട്ട് ഓക്കെ, പാപം ചെയ്തു, ദൈവത്തോട് ക്ഷമ ചോദിച്ചു, പക്ഷെ അതേ നിമിഷം നമ്മൾ നമ്മുടെ ശ്രദ്ധ യേശുവിലേക്ക് തിരിക്കുകയാണെങ്കിൽ, അവനിലേക്ക് നോക്കുവാണെങ്കിൽ അല്ലെ, അവനെ പോലെ ആയി തീരാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, അവനെ വർഷിപ്പ് ചെയ്യും, ബൈബിള് വായിക്കുകയും നമ്മൾ പ്രേസ് ചെയ്തുകൊണ്ടിരിക്കുകയും അല്ലെ, യേശുവിനെ പറ്റി നമ്മൾ നമ്മുടെ നമ്മുടെ മനസ്സ് മൊത്തം യേശുവിനെ പറ്റി ഉള്ള ചിന്തകൾ കൊണ്ട് നിറയ്ക്കുകയും അല്ലെ, അവനെ എപ്പോഴും നമ്മൾ മനസ്സിൽ എന്താ പറയാ വാഴ്ത്തിക്കൊണ്ടിരിക്കുകയും നമ്മൾ അന്യഭാഷ സംസാരിച്ചുകൊണ്ടിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെ സ്ലോലി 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 എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പാപത്തിന് ചെയ്യാനുള്ള ആ ഒരു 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 ഇതുണ്ടല്ലോ, ഒരു ത്വരയുണ്ടല്ലോ, നമ്മള് ഈ നമ്മുടെ എന്താണ് ജഡത്തിന്റെ സ്വഭാവം അവത്തിൽ നിന്ന് നമ്മൾ പയ്യെ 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 മാറിക്കൊണ്ടേയിരിക്കും. അത് ഒറ്റ ദിവസം കൊണ്ട് നടക്കുന്ന കാര്യമില്ല. പക്ഷെ അത് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം യേശുവിലേക്ക് നോക്കുന്നതിന് വേണ്ടി അല്ലെ. നമ്മൾ മനഃപൂർവ്വമായിട്ട് എടുക്കേണ്ട തീരുമാനമാണ് അല്ലെ. നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ നമ്മൾ മനഃപൂർവ്വമായിട്ട് കട്ട് കട്ട് ഓഫ് ചെയ്തുകൊണ്ട് നമ്മൾ യേശുവിലേക്ക് തന്നെ നമ്മൾ നോക്കുന്ന ഒരു ഒരു സ്വഭാവത്തിലേക്ക് നമ്മളെ പയ്യെ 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 നമ്മളെ തന്നെ വളർത്തിക്കൊണ്ട് വരണം. അപ്പൊ അങ്ങനെയാകുമ്പോ എന്ത് എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാല് നേരത്തെ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന പാപത്തെ നമ്മൾ പിന്നെ അത് ചെയ്യാനുള്ള നമുക്കൊരു താല്പര്യമില്ലാതെ വരും അല്ലെ. യേശുവിലേക്ക് നമ്മൾ കൂടുതൽ അടുക്കും തോറും പഴയ സ്വഭാവത്തിലേക്ക് പോകാൻ നമുക്ക് താല്പര്യമില്ലായിരിക്കും ഇല്ലാതെ വരും. അങ്ങനെയാണ് നമുക്ക് പാപത്തിൽ നിന്ന് പുറത്തു വരാൻ വേണ്ടി നമ്മൾക്ക് സാധിക്കുന്നത്. അവനെ പോലെ ആയി തീരുക എന്നുള്ളതാണ് നമുക്ക് പാപത്തിൽ നിന്നും കംപ്ലീറ്റ് ആയിട്ട് പോകാനുള്ള ഒരു ഒരു എന്താ പറയാ ഒരൊറ്റ മാർഗം മാത്രമുള്ള യേശു ക്രിസ്തുവിനെ പോലെ ആയി തീരുക. അപ്പൊ അങ്ങനെയാകുമ്പോ യേശുവിനെ പോലെ യേശുവിന്റെ അടുത്ത് എന്താ പറയാ യേശുവിനെ പറ്റി മാത്രമായിരിക്കുമ്പോ നമ്മൾ നമ്മൾ അവനിലേക്ക് കൂടുതൽ അടുക്കും തോറും അല്ലെ, നമ്മള് ചെയ്യുന്നത് മൊത്തം അവനെ പോലെയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ തീരുമാനങ്ങൾ എടുക്കുന്നത് എന്താ പറയുക യേശുവിന് ഇഷ്ടമുള്ള കാര്യമായിരിക്കും. അപ്പൊ അങ്ങനെയാകുമ്പോ അതിന് പറയുന്നതാണ് ഹോളി സ്പിരിറ്റ് ഗോഡിനാൽ നയിക്കപ്പെടുന്ന വ്യക്തികളായിരിക്കും എന്ന് പറഞ്ഞത് അല്ലെ. അപ്പൊ നമ്മള് ഒന്ന് നമ്മളെ തന്നെ ഒന്ന് പൊസിഷൻ ചെയ്തു എന്ന് ഹോളി സ്പിരിറ്റ് ഗോഡിന് മനസ്സിലാകുമ്പോ അല്ലെ, നമ്മളെ തന്നെ എന്താ പറയുക യേശുവിനെ യേശുവുമായിട്ടുള്ള സ്നേഹത്തിലാക്കുന്നതിന് വേണ്ടി നമ്മൾ തന്നെ ഒരു ഒരു എന്താ പറയുക ഇച്ചിരി നമ്മളെ തന്നെ ഒന്ന് പൊസിഷൻ ചെയ്ത് നമ്മൾ കുറച്ച് എഫേർട്ടൊക്കെ എടുക്കുന്നുണ്ട് എന്ന് ഹോളി സ്പിരിറ്റ് ഗോഡിന് മനസ്സിലായി കഴിയുമ്പോൾ ഹോളി സ്പിരിറ്റ് ഗോഡ് നമുക്ക് ഹെൽപ്പ് ചെയ്യും. നമ്മൾ ഈസി ആയിട്ട് നമുക്ക് യേശുവിനെ യേശുവിനെ പോലെ ആയിത്തീരുന്നതിന് യേശുവിന്റെ അടുത്തേക്കാകുന്നതിന് നമുക്ക് സാധിക്കും. അപ്പൊ അപ്പം നമ്മൾ പതുക്കെ പതുക്കെ നമ്മൾ നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ നമ്മുടെ എന്താ പറയുക ഈ പാപത്തിൻ്റെതായിട്ടുള്ള അല്ലെങ്കിൽ ആ ജഡത്തിന്റെ മോഹങ്ങളിൽ നിന്നൊക്കെ നമ്മൾ തന്നെ തന്നെ വിട്ടുപോരും അല്ലെ. അങ്ങനെ അത് മാത്രമേ മാർഗമുള്ളൂ. അല്ല പിന്നെ നമ്മൾ എപ്പോഴും എപ്പോഴും നമ്മുടെ ഈ ഈ ജഡത്തിന്റെ സ്വഭാവത്തിൽ നമ്മൾ അറ്റൻഷൻ കൊടുക്കുമെന്ന് വിചാരിച്ചു. നമ്മളിങ്ങനെ പാപം ചെയ്തല്ലോ എന്ന് ഓർത്തിട്ട് പോലും ആ ഒരു നമ്മളൊരു ഒരു നമ്മള് യേശുവിനോട് സോറി പറഞ്ഞിട്ട് പിന്നെ അതേ അത് തന്നെ നമ്മൾ ഓർക്കുമെന്ന് വിചാരിച്ചു. ഞാൻ പാപം ചെയ്തു പോലെ എനിക്കിനി ആ പാപം ചെയ്യരുത് എന്നുള്ള രീതിയിൽ നമ്മൾ പിന്നെയും പിന്നെ അതിലേക്ക് തന്നെ നമ്മൾ അറ്റൻഷൻ കൊടുക്കുവാണെങ്കിൽ, പിന്നെ ശ്രദ്ധ നമ്മൾ കൊടുക്കുവാണെങ്കിൽ അല്ലെ, ഓ എനിക്കിനി പാപം ഞാൻ ചെയ്യാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല, ഞാൻ ചെയ്യാനേ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അതിലേക്ക് അറ്റൻഷൻ കൊടുക്കുവാണെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലേക്ക് പിന്നെയും പിന്നെ വീണു പോകും. പക്ഷെ നമ്മൾ അറ്റൻഷൻ കൊടുക്കേണ്ടത് യേശുവിലായിരിക്കണം അല്ലെ. വചനം വായിക്കുക, കണ്ടമാനം വചനം വായിക്കുക, പ്രാർത്ഥിക്കുക, പ്രേസ് ചെയ്യുക, അന്യഭാഷയിൽ നിറച്ചും വർഷിപ്പ് ചെയ്യുക, കുടുംബ പ്രാർത്ഥന ചെയ്യുക അല്ലെ. പിന്നെന്താ നല്ല പ്രീച്ചേഴ്സ് ഒക്കെ ഉണ്ടല്ലോ, അവരുടെയൊക്കെ പ്രസംഗങ്ങൾ കേൾക്കുക അല്ലെ. പഴയ പെന്തക്കോസ്തലായിട്ടുള്ള ആൾക്കാരുടെയൊക്കെ എന്താ പറയുക ടെസ്റ്റിമണീസ് ഉണ്ടല്ലോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ കാതറിൻ കുൾമാനെ പോലെയും ജോൺ ജിലേക്കും അങ്ങനെ അലക്സാണ്ടർ ജോയി അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അവരെ പോലെയുള്ളവരുടെയൊക്കെ മെസ്സേജ്, അവരുടെ ടെസ്റ്റിമണീസ് ഒക്കെ കേൾക്കുക അല്ലെ. അങ്ങനെയൊക്കെ ആയിക്കഴിയുമ്പോൾ നമ്മളെ ശ്രദ്ധ ദൈവത്തിലായിരിക്കും. ഇതില് പിന്നെ ഈ സ്വഭാവത്തിലേക്ക് നമ്മൾ എന്താ പറയുക, നമ്മുടെ പാപത്തിന്റെ സ്വഭാവത്തിലേക്ക് പിന്നെ തിരിച്ചു പോകാൻ നമുക്ക് തോന്നില്ല. നമുക്ക് പിന്നെ പിന്നെ യേശുവിന്റെ അടുത്തേക്കായിരിക്കണം അല്ലെ. അങ്ങനെയാകുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ ആ എന്താ പിന്നെ കുഞ്ഞുങ്ങളായിരുന്ന ദൈവത്തിന്റെ കുഞ്ഞുങ്ങളായിരുന്ന ആ ഒരു അവസ്ഥയിൽ ദൈവത്തിന്റെ പുത്രന്മാരായിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മൾ വളരും. യേശുവിൽ നമ്മൾ വളരും. നമ്മൾ വളരുന്ന വ്യക്തികളായിരിക്കണം എന്നാ ദൈവം പറഞ്ഞിരിക്കുന്നത്. നമ്മളെ എന്നും എന്നും ഇങ്ങനെ കുഞ്ഞുങ്ങളാക്കി വെച്ചോണ്ടിരിക്കാൻ ദൈവത്തിന് താല്പര്യമില്ല. അത് മനസ്സിലാക്കുക അല്ലെ. യേശുവിന്റെ കുഞ്ഞുങ്ങൾ അല്ലെ, ദൈവ പിതാവിന്റെ കുഞ്ഞുങ്ങൾ എന്ന് പറയുന്നതിനേക്കാളും ഉപരിയായിട്ട് പിതാവിന്റെ ആൺമക്കൾ, മക്കൾ, സൺസ് എന്ന് പറയുന്നതാണ് ദൈവത്തിന് താല്പര്യം. അത് മനസ്സിലാക്കുക. നമ്മള് ദൈവത്തിന്റെ പുത്രന്മാരായിട്ട് നമ്മള് മാനിഫെസ്റ്റ് ദൈവ യേശുക്രിസ്തുവിനെ നമ്മൾ വഴി മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ, റിവീൽ ചെയ്യുമ്പോൾ അല്ലെ, അതിനായിട്ട് കാത്തിരിക്കുന്നവരാണ് ഈ സൃഷ്ടികൾ എന്ന് വിചാരിച്ചു. നമ്മൾ കാരണം അവര് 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 ചെയ്ത തെറ്റുകൊണ്ടല്ല അവരെ ഇന്നിങ്ങനെ ദാസ്യത്തിലാക്കി വെച്ചിരിക്കുന്നത്, നമ്മൾ ചെയ്ത പാപം കൊണ്ട്. അപ്പൊ നമുക്ക് നമ്മൾ പാപം ചെയ്ത ആ മിടുക്ക് കാണിച്ച വ്യക്തികള് ഇന്ന് നമ്മളിപ്പോ നമ്മളുടെ സ്മാർട്ട്നെസ് കാണിക്കേണ്ടത് യേശുക്രിസ്തുവിനെ പ്രതിഫലിപ്പിക്കുന്നത് വഴിയാണ് അല്ലെ. അപ്പൊ അതിനായിട്ട് സൃഷ്ടി കാത്തിരിക്കുന്നു അല്ലെ. നമുക്ക് അവരോട് കരുണയുള്ളവരായിരിക്കും, നമ്മളോട് തന്നെ കരുണയുള്ളവരായിരിക്കും അല്ലെ. അപ്പൊ നമ്മൾ നമ്മളോട് തന്നെ കരുണ കാണിക്കുവാണെങ്കിൽ നമ്മൾ എങ്ങനെയാണെങ്കിലും വേണ്ടില്ല, നമുക്ക് യേശുവിനെ പോലെ ആയിത്തീരണം, എനിക്ക് എന്റെ യേശുവിനെ പോലെ ആയിത്തീരണം അല്ലെ എന്നുള്ള ഒരു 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 മനസ്സ് നമുക്ക് വരും. നമ്മളോട് കരുണയില്ലാത്തവരായിരിക്കും, നമ്മളോട് തന്നെ നമ്മൾ കരുണയില്ലാത്തവരാണെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ പിന്നെയും പിന്നെ പാപത്തിലായി അല്ലെ. പിന്നെ ആ ഒരു വഴി കൂടെ നമ്മൾ നമ്മളെ തന്നെ നശിപ്പിക്കുന്ന വഴി കൂടെ നമ്മൾ തന്നെ നടക്കും. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികളാകാതിരിക്കട്ടെ. അപ്പൊ അതിനെപ്പറ്റിയാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് യേശുവിന്റെ അല്ലെ ദൈവത്തിന്റെ പുത്രന്മാരാകാം അല്ലെ. ദൈവത്തിന്റെ പുത്രന്മാരായ തന്നെ പറ്റത്തില്ല, നമുക്ക് ദൈവത്തെ വെളിപ്പെടുത്തുന്ന വ്യക്തികളായി യേശുക്രിസ്തു നമ്മൾ വഴി നമുക്ക് വെളിപ്പെടുത്താം. യേശു യേശുവിന്റെ സുഗന്ധങ്ങളായിരിക്കാം നമുക്ക് ഈ ലോകത്തിലെ. പിതാവിന് യേശുവിന്റെ സുഗന്ധങ്ങളായിരിക്കും. അപ്പൊ അതിനെപ്പറ്റി എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഒന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവേ, സമയത്ത് നന്ദി പറയുന്നു കർത്താവ്. Thank you Jesus master.
Praise and worship you, mighty Father. Hallelujah, God Almighty Master. Praise and worship. കർത്താവ്, ഞങ്ങൾ പാപങ്ങൾ ചെയ്തു പോയ വ്യക്തികൾ, പക്ഷേ കർത്താവ് ഞങ്ങൾക്ക് യേശുവിനെ പോലെ ആയിത്തീരണം. അതാണ് ഞങ്ങളുടെ താല്പര്യം കർത്താവ്. യേശുവെ അങ്ങനെ പോലെ ആയിത്തീരണം കർത്താവ്. ഹല്ലേലൂയ ഫാദർ, ഹോളി സ്പിരിറ്റ് ഗോഡിനെ തന്നതിനായിട്ട് നന്ദി പറയുന്നു കർത്താവ്. ലോർഡ് ഫാദർ, ഇനി ഞങ്ങൾ പാപത്തിന്റെ ഏഹ്, സ്വഭാവത്തിലേക്കായി പോകാതെ കർത്താവ് അങ്ങയുടെ സ്വഭാവത്തിലേക്ക് മാറ്റാനുള്ള, അത് അങ്ങയുടെ സ്വഭാവത്തിലേക്ക് ആയിത്തീരാനുള്ള കൃപ ഞങ്ങൾക്ക് തന്നെന്ന് അപേക്ഷിക്കുന്നു. ഞങ്ങൾ കാരണമാണ് കർത്താവ് ലോർഡ് ഫാദർ ഈ ലോകത്തിലെ സകല ചരാചരങ്ങളും കർത്താവ് സകല സൃഷ്ടിയും കർത്താവെ ആ ഒരു ഫ്യൂട്ടിലിറ്റിന്റെ സ്ലേവറിലായി പോയത് കർത്താവ് ലോർഡ് ഫാദർ. ഇന്ന് കർത്താവ് ഞങ്ങൾക്ക് താല്പര്യം അങ്ങനെ മാനിഫെസ്റ്റ് ചെയ്യാൻ വേണ്ടി, അങ്ങനെ റിവീൽ ചെയ്യുന്നതിന് വേണ്ടിയാണ് കർത്താവ് ലോർഡ് ഫാദർ അങ്ങയുടെ പുത്രന്മാരായി വളരുന്നതിനുള്ള കൃപ ഞങ്ങൾക്ക് തരണമെന്ന് അപേക്ഷിക്കുന്നു കർത്താവ്. കുഞ്ഞുങ്ങളായി ഇരിക്കാതെ കർത്താവെ, ആത്മീയമായിട്ട് കുഞ്ഞുങ്ങളായിട്ടിരിക്കാതെ കർത്താവ് ലോർഡ് ഫാദർ ഗോഡ് ആത്മീയമായിട്ട് വളരാൻ അങ്ങനെ പോലെ ആയിത്തീരാനുള്ള കൃപ തരണമേ യേശുവെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കണം കർത്താവ്. ഹോളി സ്പിരിറ്റ് ഗോഡ് ഞങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന അപേക്ഷിക്കുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളോട് പ്രാർത്ഥിക്കുന്നു കർത്താവ് ലോർഡ് ഫാദർ, എല്ലാവർക്കും കർത്താവെ, എനിക്കും കർത്താവ് അങ്ങയിൽ വളരാനുള്ള കൃപ തരണമെന്ന് അപേക്ഷിക്കുന്നു. അങ്ങിലേക്ക് മാത്രമായിട്ട് ഞങ്ങളുടെ ഫോക്കസ്, അങ്ങിലേക്ക് മാത്രമായിട്ട് ഞങ്ങളുടെ കണ്ണുകൾ, അങ്ങ് മാത്രമായിട്ട് ഞങ്ങളുടെ സന്തോഷവും സമാധാനവും എല്ലാം യേശുവിന്റെ നാമത്തിൽ ആമേൻ. ഇത് കേട്ടതിന് നന്ദി. ദൈവത്തിനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ.